എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മാസം വിഷു ഉണ്ട്, ഈസ്റ്റർ ഉണ്ട്. ഇപ്പോൾ ഏഹ്, വന്നിരിക്കുന്ന അപ്ഡേഷൻ പ്രകാരം വിഷുവിന് മുമ്പായിട്ട് തന്നെയും നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്താൻ പോവുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ തന്നെയും ഈ വിതരണം ആരംഭിക്കുകയാണ്. നമുക്കിനിയും ലഭിക്കാനുള്ളത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇതിപ്പോൾ ഏപ്രിൽ മാസത്തെയാണ്. അപ്പോൾ നമുക്കിനി ജനുവരി മാസത്തെ വിതരണമായിരിക്കും ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷുവിന് മുമ്പായിട്ട് തന്നെയും അക്കൗണ്ടിൽ എത്തുന്നവർക്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തുന്നവർക്ക് കൈകളിലും എല്ലാവർക്കും ഈ ഒരു തുക എത്തിച്ചേരും എന്നുള്ളൊരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ആദ്യം മുതൽ തന്നെയും ഈ വിതരണം ആരംഭിക്കും. അതിനായി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നതായിട്ട് നമ്മുടെ ധനകാര്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല പ്രഖ്യാപനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നു രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ആ ഒരു പ്രതീക്ഷ നിങ്ങൾ വെക്കേണ്ട. ആഹ് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഒരു മാസത്തെ, അത് നേരത്തെ തന്നെ ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുള്ളതാണ്. എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇടയ്ക്കുള്ള സമയങ്ങളിൽ ആഹ് ഒരു ഗഡു കൂടെ എക്സ്ട്രാ തന്നുകൊണ്ട് തന്നെയും കുടിശ്ശിക പൂർത്തീകരിക്കുമെന്നുള്ളത് ധനകാര്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ആഘോഷങ്ങളൊക്കെ ഉള്ള സമയത്ത് നേരത്തെ ഉള്ളതുപോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് ഗഡുക്കളൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നിങ്ങൾ വെക്കണ്ട. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ എന്തായാലും അത് ഉറപ്പായിരിക്കുകയാണ്. നമുക്ക് ഏഹ് വിഷു വരുന്നത് ഏപ്രിൽ പതിനാലാം തീയതിയാണ്. അതിന് മുന്നായിട്ട് തന്നെ എല്ലാവരുടെയും കൈകളിൽ എത്തുന്നവർക്കും അക്കൗണ്ടിൽ എത്തുന്നവർക്കും എല്ലാവർക്കും ഈ ഒരു തുക വന്നു ചേരുന്നതാണ്. അതിനായിട്ടുള്ള തുക ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നതുമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന അറിയിപ്പ്. അപ്പോൾ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യുക. ആ, നിങ്ങളുടെ കേന്ദ്ര വിഹിതങ്ങൾ ഇഷ്ടം പോലെ മുടങ്ങുന്നുണ്ടെന്നുള്ള കമന്റ്സ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ, നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ളത് നോക്കണം. കെ വൈ സി മാത്രമല്ല, ഡി ബി ടി ആണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളത് നിങ്ങളുടെ ആധാർ വഴിയാണ് ഈ പേയ്മെന്റ് മോഡ് വരുന്നത്. അപ്പോൾ ആധാറിലേക്കാണ് നിങ്ങളുടെ തുക വരുന്നത്. അപ്പോൾ ആധാറുമായിട്ട് അപ്ഡേറ്റ് ചെയ്ത ബാങ്കിലേക്ക് മാത്രമേ ഈ ഒരു തുക എത്തുകയുള്ളൂ. ചിലരുടെ അത് അപ്ഡേഷൻ അല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ തുക എത്താത്തത്. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം വിഷുവിന് മുമ്പായിട്ട് തന്നെ വരികയാണ്. അടുത്ത ആഴ്ച മുതൽ ഈ ഒരു വിതരണം ആരംഭിക്കുന്നതുമാണ്. വിഷുവിന് മുമ്പായി തന്നെ എല്ലാവരുടെയും കൈകളിലേക്ക് വിഷു സമ്മാനമായി ഈ തുക എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.